നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ എൺപത്തിയഞ്ചാം സ്ഥാപക ദിനാചരണം ഫോർവേഡ് ബ്ലോക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം ബി രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി മോഹൻ കട്ടാശ്ശേരിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ അഗ്രഗാമി മഹിളാ സമിതി കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ചന്തം, ഓൾ ഇന്ത്യ യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ് കെ, അഗ്രഗാമി കിസാൻ സഭയുടെ സംസ്ഥാന vice president Chandrasekharan T T, trade union coordination centre ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ കെ വി, അഗ്രഗാമി മഹിളാ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസന്ന, അനിൽ, ഗിരീഷ്, സുമേഷ്, കുമാരി എന്നിവർ സംസാരിച്ചു. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിന്റെ ഇരുപത്തി ഏഴാം വർഷം.